എന്റെ ഗിരിധർ സാറേ, ഞാനിവിടെ ആകെ പെട്ടിരിക്കുവാണെന്ന്. ഞാൻ എന്തൊഴു ഞാൻ എന്തൊഴിവ് പറഞ്ഞാലും ആ മണികണ്ഠ സാർ പുതിയ ഓരോ വിഷയങ്ങൾ കുത്തിപ്പൊക്കും. ആകെ വഷളാക്കിക്കൊണ്ടിരിക്കുകയാണെന്നേ. ഞാൻ മണികണ്ഠ സാറിനെ പോയി കണ്ടായിരുന്നു. പ്രസ് കോൺഫറൻസ് നടത്തണം, അതിൽ ഗിരിധർ സാറിന്റെ പേര് എന്തായാലും വിളിച്ചു പറയും എന്നൊക്കെയാണ് പുള്ളി എന്നോട് പറഞ്ഞത്. ഏ എന്റെ സാറേ, സാർ എന്തെങ്കിലും തരത്തിൽ എന്നെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം. ഞാനാകെ പെട്ടിരിക്കുകയാണ് സാറേ. ഈ പ്രശ്നം വീട്ടുകാർ മൊത്തം അറിഞ്ഞു തുടങ്ങി. ഓ ആ ഓ സാറേ, ഞാൻ വിളിക്കാം. ഓ എന്താടാ?
ഉം?
ഏ ഏ എന്നെ കാണാനാ?
ചുമ്മാ കാണാൻ വന്നെ. ഓ.
എന്തിന്? എൻ്റെ ആ ഫോട്ടോ വീണ്ടും ടീച്ചറിനെ വരച്ച് കാണിക്കാൻ വേണ്ടിട്ടാണോ?
ഏ? അല്ല അല്ല, ഇനി ബോറടിക്കണം അപ്പൂപ്പ.
പിന്നെ ആണോ? മക്കൾ അകത്തെങ്ങാനും പോയി കളിക്ക്.
ഇവിടെ ശംഭുച്ചേനൊന്നും ഇല്ലല്ല.
എടാ കുഞ്ഞു ആ ഭാഗത്തുണ്ടല്ലോ, പോയി കളിക്ക്.
കുഞ്ഞാവ് ചെറുതല്ലേ.
ഐ, ആര് പറഞ്ഞു? കുഞ്ഞാവ ഇപ്പൊ ചടയത്തം കുറച്ച് വലുതാവൂലേ, അപ്പൊ മക്കൾക്ക് പോയി കളിക്കാമല്ലോ കേട്ടാ. ചെല്ലേ.
അപ്പൂപ്പ വാ അപ്പൂപ്പ, എൻ്റെ കൂടെ കളി.
അയ്യോ, അപ്പൂപ്പന് ഒരുപാട് പണിയുണ്ട് മക്കളെ.
എന്നിട്ട് അപ്പൂപ്പൻ പറമ്പിലെ ജോലിയാണ് ഞാൻ ഇപ്പൊ കാണാറില്ലല്ലോ.
അയ്യോ, ആര് പറഞ്ഞു മക്കളെ? അപ്പൂപ്പൻ ഡെയിലി പണിയെടുക്കുകയല്ലേ. അപ്പൂപ്പ ഇനി പണിയെടുക്കുമ്പോ മക്കളെ വിളിച്ച് കാണിക്കാം കേട്ടാ.
ഉം.
ആ ചെല്ലേ.
കളിക്കാൻ വാ പ്ലീസ്.
എന്നാ പിന്നെ മക്കളൊരു കാര്യം ചെയ്യ്, അകത്ത് ചെന്നിട്ട് അച്ഛമ്മേടി പറയണം അപ്പൂപ്പന് ഒരു നല്ല രസികം ചായ ഇട്ടുണ്ട്.
എന്ത്? ഉം. ഉം. പശിയോ?
എന്നുവെച്ചാ നല്ല ചായ കേട്ടാ, നല്ല സ്ട്രോങ് ആയിട്ട് ഇട്ടുകൊണ്ടിരാൻ പറഞ്ഞ.
ആ. ഓ. ഓ.
ചെല്ല് ചെല്ല് ചെല്ല്, അവിടെ പോയി പറയണം കേട്ടാ.
ഓ.
ആ ഹലോ.
അമ്മ, അമ്മ, അമ്മ,
എന്തുവാടാ? ഏ,
എന്റെ ബെൽറ്റ് കണ്ടായിരുന്ന?
ഏത് ബെൽറ്റ്?
Black belt.
അതിന് നീ കരാട്ടെ ഒന്നും പഠിക്കാൻ പോയിട്ടില്ലല്ലോ.
ചുമ്മാ തമാശ പറയാനല്ലോ, ക്ലിനിക്കിൽ പോകാൻ ലേറ്റായി.
ബെൽറ്റ് അതിനകത്ത് വല്ലതും കാണും,
ഞാൻ ഇതിൻ്റെ അകത്ത്
അലമാരിക്കകത്ത് കാണും. നീ തപ്പ് ശരിക്കും തപ്പ്.
ഞാൻ ആണ്ട് ഇവിടെ കുളിക്കാൻ കയറിയപ്പോഴത്തേ ഇവിടെ വച്ചിട്ട് പോയതാണ്.
ഇവിടെ വെച്ചതോ? അതിനോട് പോനാ. ആ കട്ടിലിന്റെ കീഴിലൊക്കെ നോക്കടാ നീ.
എല്ലായിടത്തും നോക്കി. ആ സുമേഷ് അറിയുന്ന ഇങ്ങനെ എടുത്തിട്ട് പോയാ.
എടാ അവൻ എന്തിനാടാ ബെൽറ്റൊക്കെ ഈ ലുങ്കി ഉടുത്തോണ്ട് നടക്കുന്നത്? നീ മാറിയേ. ഇവിടെ ഇല്ലേ?
ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, അതല്ലേ പറഞ്ഞേ. ഇവിടെ ഇങ്ങനെ എടുത്ത് നോക്കിയാൽ ഇങ്ങനെ കാണാൻ പറ്റും.
എടാ ബ്ലാക്ക് ബെൽറ്റ് തന്നെ വേണോ നിനക്ക്? വേറെ ഇഷ്ടംപോലെ ബെൽറ്റ് ഇല്ലേ?
വേറെ ബെൽറ്റൊക്കെ ചീത്തയായി പോയി. ഈ ബെൽറ്റ് ഇട്ടോണ്ടേ പോകാൻ പറ്റുള്ളൂ. കാളയും പശുവിനെയൊക്കെ നോക്കാനുള്ളതാണ്. എവിടെ കണ്ട അമ്മ?
അമ്മൂമ്മ,
നിനക്ക് ഒരെണ്ണം കൂടെ മേടിച്ച് വെക്കാൻ മേലേ. എന്താ കണ്ണാ?
അപ്പൂപ്പന് ചായ ഇട്ട് കൊടുക്കാൻ.
ആ ഞാൻ അച്ഛൻ ചായ ഇട്ട് കൊടുത്തിട്ട് വരാം. നീ ഇവിടെ എവിടെയെങ്കിലും തപ്പ് കാണുമായിരിക്കും അത്.
ഇപ്പൊ ചായ ഇടുന്നതാണ് ഇപ്പൊ വലിയ കാര്യം. ബെൽറ്റ് നോക്കി അമ്മ, എനിക്ക് ക്ലിനിക്കിൽ പോകാനുള്ളതാണെന്ന്.
എടാ ഞാൻ കണ്ടില്ല, നീ തന്നെ തപ്പ്.
വല്യമ്മ ബെൽറ്റിന്റെ കാര്യമാണോ പറയണേ?
ഓ, മക്കള് കണ്ടായിരുന്ന?
ഉം.
എവിടെ?
ദമയന്തി ആന്റിയുടെ കയ്യിലിരിപ്പുണ്ട്.
ദമയന്തിയുടെ കയ്യിലോ?
ഉം.
അവർക്ക് എന്തിനാടാ നിന്റെ ബെൽറ്റ്?
എനിക്കെങ്ങനെ അറിയാം?
എന്നിട്ട് അവരെന്തിയെ?
വെളിയിലിരിപ്പുണ്ട്.
ശ്ശെ, ഇവരുടെ കാര്യം.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.